എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ട വ്യക്തിയെ ഓർത്ത് ആദ്യം കാണുന്നൊരു പൈൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണോ എന്നതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈൽ പൈലുകളാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒന്നാമത്തെ പൈലായ മെഴുകുതിരി വിളക്ക് പൈലായി സ്വീകരിച്ച വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ ആരാണ്, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ എന്താണ് കണക്കാക്കിയിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായി അറിയേണ്ടതാണ്. നിങ്ങളെ വലിയ ബഹുമാനത്തോടെ ആരാധനയോടെ കാണുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളായിട്ടാണ് നിങ്ങളെ കാണുന്നത്. ആ വ്യക്തി നിങ്ങൾക്ക് അത്രത്തോളം പ്രാധാന്യവും നൽകുന്നുണ്ട്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിനും ആ വ്യക്തിയുടെ ജീവിതത്തിൽ മാർഗദർശനം നൽകുന്നതിനും പക്വതയാർന്ന ഒരു സ്ഥാനത്ത് നിങ്ങളെ ആ വ്യക്തി കണ്ടിരിക്കുന്നു. നിങ്ങളെ മനസ്സ് നിറഞ്ഞ് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സഹായം കൊണ്ട്, നിങ്ങളുടെ പിന്തുണ കൊണ്ട് ആ വ്യക്തിക്ക് ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം നിങ്ങൾ ആ വ്യക്തിയെ കൃത്യമായി സ്നേഹിക്കുകയും ആ വ്യക്തിക്ക് മാർഗദീപം ഒരുക്കി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ നിങ്ങൾ കാണിച്ചു കൊടുത്ത വഴിയിലൂടെ സഞ്ചരിച്ച് ആ വ്യക്തി ജീവിതത്തിൽ പോസിറ്റീവായ നേട്ടങ്ങളുണ്ടാക്കി. ദിശ തെറ്റിയ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങളുടെ സാന്നിധ്യവും സാമീപ്യവും ഒരു വലിയ മാറ്റത്തിന് തുടക്കം കുറിച്ചു. അങ്ങനെ ആ വ്യക്തി ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു രീതിയിലേക്ക് വരികയും ചെയ്തു. കൃത്യമായ ഒരു പോസിറ്റീവ് എനർജിയിൽ ആ വ്യക്തി എത്തിയത് മൂലം തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് വലിയ തരത്തിലുള്ള മാറ്റങ്ങളും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചു. അങ്ങനെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചത് മൂലം ആ വ്യക്തിയുടെ ജീവിതത്തിൽ അത് വലിയ മാറ്റമായി, ഒരു തണലായി ഒക്കെ മാറി. അതിൻ്റെ ഒരു നന്ദി ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ആ വ്യക്തി നിങ്ങളെ വിട്ടൊരു സ്ഥലത്തും പോവില്ല. നിങ്ങളല്ലാതെ മറ്റാരെയും ആ വ്യക്തിക്ക് സ്നേഹിക്കാനും കഴിയില്ല. കാരണം കാരണം ആ വ്യക്തി നിങ്ങളെ കാണുന്നത് മാർഗദർശിയായിട്ടാണ്. നിങ്ങളുടെ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഒരു രക്ഷാകർതൃത്വ സ്ഥാനം നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ആ വ്യക്തിയെ ഡോമിനേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. നിങ്ങൾ ആ വ്യക്തിക്ക് എല്ലാ സഹായങ്ങളും ചെയ്യുന്നു.
ആ വ്യക്തിക്ക് വേണ്ടി നിലകൊള്ളുന്നു. ആ വ്യക്തി നിങ്ങൾ ആജ്ഞാപിച്ചാൽ ആ വ്യക്തി കേൾക്കും എന്നുള്ളൊരു തലമുണ്ട്. ആജ്ഞാപിച്ചാൽ കേൾക്കും എന്ന് പറയുന്നത് ഭയം കൊണ്ടല്ല, നിങ്ങൾ ആജ്ഞാപിക്കുകയില്ല. പക്ഷെ നിങ്ങൾ നൽകുന്ന സേവനങ്ങളും സഹായങ്ങളും ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ട്. നിങ്ങൾ സ്നേഹത്തോടെ ആ വ്യക്തിയെ പരിപാലിക്കുന്നതും ആ വ്യക്തിയെ സ്നേഹിക്കുന്നതും ആ വ്യക്തിക്ക് സപ്പോർട്ട് നൽകുന്നതും എല്ലാം ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാതെ ഫീൽ ചെയ്യുന്ന തരത്തിലുണ്ട്. എപ്പോഴും ആ വ്യക്തിക്ക് നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഓരോ തീരുമാനങ്ങളെടുക്കുന്നതും ജീവിതത്തിൽ നിർണായകമായ കാര്യങ്ങളിലൊക്കെ നിങ്ങളുടെ കൃത്യമായ പിന്തുണ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ആ പിന്തുണ ആ വ്യക്തിക്ക് ഇഷ്ടമാണ്. ആ പിന്തുണ ആ വ്യക്തി ആഗ്രഹിക്കുകയും ആ വ്യക്തി ആ പിന്തുണയിൽ അധിഷ്ഠിതമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എപ്പോഴും ആ വ്യക്തി ആഗ്രഹിക്കുന്നതും ആ സ്നേഹം കൃത്യമായി കിട്ടാനാണ്. അതുകൊണ്ട് തന്നെ മറ്റാരെക്കുറിച്ച് ചിന്തിക്കാൻ ആ വ്യക്തിക്ക് കഴിയില്ല. അത്രത്തോളം നിങ്ങൾക്ക് പ്രണയം കൊണ്ട് നിങ്ങളോട് അടിമപ്പെടുന്ന ഒരു സ്വഭാവമാണ് ആ വ്യക്തിക്കുള്ളത്. ഇത് രണ്ടാമത്തെ പച്ച നിറത്തിലുള്ള പക്ഷിയെ തിരഞ്ഞെടുത്ത ഒരു റീഡിംഗാണ്. നിങ്ങളെ അല്ലാതെ ആരെയെങ്കിലും കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ടോ? നിങ്ങളല്ലാതെ ആ വ്യക്തി ആരെയെങ്കിലും കുറിച്ച് പറയുന്നുണ്ടോ? ഒരിക്കലും നിങ്ങളില്ലാത്തൊരിടത്ത് ജീവിക്കാൻ പോലും ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. നിങ്ങളുണ്ടെങ്കിൽ ഏത് നരകവും സ്വർഗമാണെന്ന് കണക്കാക്കുന്ന ഒരു വ്യക്തി. നിങ്ങൾ ഇല്ലെങ്കിൽ ഏത് സ്വർഗവും നരകതുല്യമാണെന്ന് കണക്കാക്കുന്നൊരു വ്യക്തിയാണ്. എപ്പോഴും നിങ്ങളെക്കുറിച്ച് ഓർമ്മിക്കുന്നു. നിങ്ങളുടെ അടുത്തെപ്പോഴും ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളില്ലാതെ ഒരു സന്തോഷവും ഇല്ലാതെ ആണ് ആ വ്യക്തി മുന്നോട്ട് പോകുന്നത്. നിങ്ങളെ അത്രത്തോളം ഇഷ്ടമാണ്. നിങ്ങളോട് വല്ലാത്ത ഒരു ഇഷ്ടം മനസ്സ് നിറച്ചെപ്പോഴും കാണിക്കുന്നൊരു വ്യക്തിയാണ്. എപ്പോഴും നിങ്ങൾ അടുത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ സാന്നിധ്യവും സാമീപ്യവും വലിയ ഊർജം പകരുന്നതാണ്. ആ വ്യക്തിയുടെ ആഘോഷങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊപ്പം ഉണ്ടാകുക എന്നുള്ളതാണ്. നിങ്ങളൊപ്പം ഇല്ലെങ്കിൽ ഒരാഘോഷവും ആ വ്യക്തിക്കില്ല. നിങ്ങളുണ്ടെങ്കിൽ എല്ലാം ആഘോഷമാക്കുകയും ചെയ്യും. അങ്ങനെ നിങ്ങളെ പരിപൂർണമായി ഡിപ്പെൻഡ് ചെയ്യുകയാണ്. പ്രത്യേകിച്ച് നിങ്ങളില്ലാത്ത ഒരു ലോകത്ത് ജീവിക്കാൻ ആഗ്രഹിക്കാത്ത വ്യക്തിയാണ്. നിങ്ങളില്ലാത്ത ഒരിടത്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുള്ള ഇടത്ത് ജീവിക്കുക, നിങ്ങളുള്ള ഇടത്ത് നിലപാടെടുക്കുക, നിങ്ങളുള്ള ഇടത്ത് കാര്യങ്ങൾ പറയുക എന്നല്ലാതെ മറ്റൊന്നിനെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കാറില്ല. ഒട്ടും സഹിക്കാൻ കഴിയാത്തത് നിങ്ങളെ കാണാത്ത, നിങ്ങൾക്കൊപ്പം സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയെക്കുറിച്ചാണ്. നിങ്ങളെവിടെയാണെങ്കിലും അവിടെ ആയിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഫിസിക്കലി വേറൊരിടത്താണെങ്കിലും മാനസികമായിട്ട് നിങ്ങളുള്ളിടത്തായിരിക്കും ഈ വ്യക്തിയുടെ മനസ്സ്. നിങ്ങളെ കൂടാതെ ആരെക്കുറിച്ച് ചിന്തിക്കാൻ ഈ വ്യക്തിക്ക് കഴിയില്ല. കാരണം ഈ വ്യക്തി മനസ്സുകൊണ്ട് നിങ്ങളെ മാത്രം സ്നേഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ അത്രത്തോളം ഇഴചേർന്നൊരു ബന്ധമാണിത്.
ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ബന്ധത്തിന് ദീർഘമായ ഒരു കാലഘട്ടത്തിൻ്റെ പിൻബലം ഉണ്ടാവണമെന്നില്ല, വളരെ പെട്ടെന്നുണ്ടായതായിരിക്കും. പക്ഷേ മനസ്സുകൾ തമ്മിലുള്ള ആ ഐക്യം പതിറ്റാണ്ടുകളുടേതായിട്ട് മാറും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആത്മാർത്ഥതയുടെ ഒരു വലിയ പ്രതീകമായിട്ട് ഈ വ്യക്തി മാറുകയാണ്. എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നു, നിങ്ങൾക്കൊപ്പം മാത്രം സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളില്ലാത്ത ഒരിടം കാണുന്നതിനോ നിങ്ങളില്ലാത്ത ഒരിടത്ത് എത്തിച്ചേരുന്നതിനോ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മോഹങ്ങളും അഭിലാഷങ്ങളും ഒക്കെ നിങ്ങളുടേത് എന്താണെന്ന് പറഞ്ഞിട്ട് മാത്രമേ ഈ വ്യക്തി പറയാറുള്ളൂ. സ്വന്തമായിട്ടുണ്ടായ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ നിങ്ങളെ കണ്ടുമുട്ടിയതോടുകൂടി, നിങ്ങളുമായിട്ട് സ്നേഹം ആയതോടുകൂടി എല്ലാം വിട്ടുകളഞ്ഞു. ആഗ്രഹിക്കാൻ മറ്റൊന്നുമില്ല, എപ്പോഴും ആഗ്രഹിക്കുന്നത് നിങ്ങളെക്കുറിച്ച് മാത്രമാണ്. നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും നിങ്ങളെക്കുറിച്ച് മാത്രം ആഗ്രഹിക്കുകയും നിങ്ങൾക്ക് വേണ്ടി മനസ്സ് എപ്പോഴും നിറക്കുന്നൊരു വ്യക്തിയാണ്. മനസ്സിൽ നിങ്ങൾ മാത്രമാണ്. നിങ്ങളെ കൂടാതെ ഒരാളെക്കുറിച്ച് ചിന്തിക്കുക പോലുമില്ല. ചിന്തിക്കാൻ ഇല്ല എന്ന് പറയുമ്പോൾ മനഃപൂർവ്വമല്ല, നിങ്ങളുടെ ചിന്ത കഴിഞ്ഞിട്ട് ആ മനസ്സിലൊരു ഇടമില്ല. ഒരിക്കൽ നിങ്ങളെ കണ്ട് സംസാരിച്ച് നിങ്ങൾ അവിടെ നിന്ന് പോന്നു കഴിഞ്ഞാലും മനസ്സിൽ നിന്ന് നിങ്ങളുടെ ആ ചിന്ത മാറുന്നില്ല. ആ ചിന്ത ഒരിക്കലും മാറ്റാനും കഴിയില്ല. ആ വ്യക്തി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിങ്ങളെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുകയുള്ളൂ. കണ്ടു കഴിഞ്ഞാൽ അത്രത്തോളം മനസ്സിന് കുളിര് കിട്ടുന്നു ആ വ്യക്തിക്ക്. കാരണം നിങ്ങളെ കാണാതിരിക്കാൻ കഴിയില്ല. എന്ത് പ്രവർത്തിക്കും നിങ്ങൾ വേണം. ഒരിടത്ത് നിങ്ങളില്ലെങ്കിൽ ഒന്നിനും ഈ വ്യക്തി തയ്യാറാകുകയുമില്ല. നിങ്ങളുടെ സാന്നിധ്യം അനുസരിച്ചാണ് ഈ വ്യക്തി ഓരോ കാര്യത്തിനുള്ള താല്പര്യവും ഉള്ളത്. നിങ്ങളുണ്ടെങ്കിൽ എല്ലാത്തിനും തയ്യാറാണ്, നിങ്ങൾ ഇല്ലെങ്കിൽ ഒന്നിനും തയ്യാറല്ല. അങ്ങനെ നിങ്ങളെ പരിപൂർണമായി ഡിപ്പെൻഡ് ചെയ്ത് പോകുന്ന ഒരു വ്യക്തിയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.